بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ തബൂക്ക് പോരാട്ടത്തിൽ നിന്നും പിന്മാറിയ സഹാബാക്കളുടെ പാപമോചനം അള്ളാഹു സ്വീകരിച്ച കാര്യം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ പോരാട്ടത്തിൽ പങ്കെടുത്തവർക്ക് അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലം അറിയിച്ചിരുകയാണ്. ما كان لأهل المدينة ومن حولهم من الأعراب أن يتخلفوا عن رسول الله أن يتخلفوا عن رسول الله ولا يرغبوا بأنفسهم عن نفسه ذلك بأنهم لا يصيبهم ظمأ ولا نصب ولا مخمصة ولا مخمصة في سبيل الله ولا يطؤون موطئا ولا يطؤون موطئا يغيظ الكفار ولا ينالون من عدو ولا ينالون من عدو نيلا إلا كتب لهم إلا كتب لهم به عمل صالح إن الله لا يضيع أجر المحسنين. റസൂലിനെ വിട്ട് മാറി നിൽക്കലും റസൂലുള്ളാഹിയേക്കാൾ സ്വന്തം കാര്യത്തിന് മുൻഗണന കൊടുക്കലും മദീനക്കാർക്കും അതിനു ചുറ്റുമുള്ള ഗ്രാമീണർക്കും യോജിച്ചതല്ല. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവർ വല്ല ദാഹവും വിശപ്പും ക്ഷീണവും ബാധിക്കുകയും നിഷേധികളെ പ്രകോപിപ്പിക്കുന്ന ഒരു ചുവട് വെക്കുകയും അവരിൽ നിന്നും വല്ലതും അഥവാ ഉപദ്രവം ഏൽക്കുകയും ചെയ്യുമ്പോഴെല്ലാം അവ ഓരോന്നിനും പകരമായി സൽക്കർമ്മങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും അള്ളാഹു നന്മ ചെയ്യുന്നവരുടെ പ്രതിഫലം പാഴാക്കുന്നതല്ല. ولا ينفقون نفقة صغيرة ولا كبيرة ولا يقطعون ولا يقطعون واديا إلا كتب لهم ليجزيهم الله ليجزيهم الله أحسن ما യഅമലൂൻ. ഇപ്രകാരം അവർ ചെറുതോ വലുതോ ആയ വല്ല ദാനങ്ങളും ചെയ്യുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു മലഞ്ചെരുവ് മുറിച്ച് കടക്കുകയും ചെയ്താൽ അത് അവർക്ക് നന്മയായി എഴുതപ്പെടുന്നതാണ്. അവർ ചെയ്ത സുകൃതങ്ങൾക്ക് ഉന്നത പ്രതിഫലം നൽകുന്നതിന് വേണ്ടിയാണ് ഇതെല്ലാം രേഖപ്പെടുത്തപ്പെടുന്നത്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി അറിയിക്കുന്ന കാര്യം, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിട്ടുമാറാനോ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ സ്വന്തം കാര്യത്തിന് മുൻഗണന നൽകാനോ ഒരു വ്യക്തിക്കും അനുയോജ്യമായ കാര്യമല്ല, അനുവദനീയമായ കാര്യമല്ല. പ്രത്യേകിച്ച് ഇവിടെ മദീന വാസികളെ എടുത്തു പറയുകയുണ്ടായി. കാരണം ഇത് തബൂക്ക് പോരാട്ടവുമായി ബന്ധപ്പെട്ടിറങ്ങിയ ആയത്താണ്. തബൂക്ക് പോരാട്ടത്തിൻ്റെ ആഹ്വാനം ഉണ്ടാവുന്ന സന്ദർഭത്തിൽ ആ ആഹ്വാനം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉണ്ടായതുകൊണ്ട് എല്ലാത്തിനേക്കാളും സ്ഥാനം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനത്തിന് നൽകുകയും ചെയ്യുകയും ഭൗതികമായ കാര്യങ്ങളെയും സ്വന്തം താല്പര്യങ്ങളെയും അതിൻ്റെ മുമ്പിൽ മാറ്റിവെക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി അള്ളാഹു ഓർമ്മിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൽ പങ്കെടുക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ പ്രതിഫലങ്ങൾ അറിയിച്ചിരുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യം, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളത് ധാരാളം പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാട്ടത്തിനായി പോകുന്ന സന്ദർഭത്തിൽ പ്രത്യേകിച്ച് തബൂക്ക് പോരാട്ടത്തെ പറ്റി നാം ഓർക്കേണ്ടതുണ്ട്. തബൂക്ക് പോരാട്ടം എന്നുള്ളത് എല്ലാ രീതിയിലും പ്രതികൂലമായ സാഹചര്യമായിരുന്നു. സഹാബത്തിന് ശക്തമായ ചൂടായിരുന്നു തബൂക്ക് പോരാട്ടത്തിൻ്റെ സന്ദർഭത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദാഹം, വിശപ്പ്, വഴിദൂരം, ആ യാത്രയിലുണ്ടാവുന്ന ക്ലേശങ്ങൾ, ഇതെല്ലാം അവർ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിക്കുന്ന ദാഹം, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിക്കുന്നതായ ബുദ്ധിമുട്ടുകൾ, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിക്കുന്നതായ വിശപ്പ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സഹിക്കുന്നതായ ക്ഷീണം, ഇങ്ങനെ തുടങ്ങി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ സഹിക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകളും, നിങ്ങൾ കേൾക്കുന്ന പ്രയാസങ്ങൾ, ഉപദ്രവങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ഒരു താഴ്വര മുറിച്ചു കടക്കുകയാണെങ്കിൽ നിങ്ങൾ ചവിട്ടടി വെക്കുന്ന ചവിട്ടടികൾ, നിങ്ങൾ എന്തെങ്കിലും ചിലവഴിക്കുകയാണെങ്കിൽ ആ സമ്പത്ത്, ഇങ്ങനെ ഓരോ കർമ്മത്തിനും ഓരോ പ്രയാസത്തിനും ഓരോ ത്യാഗത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ ചെയ്ത പ്രതിഫലങ്ങൾ രേഖപ്പെടുത്തുന്നതും അള്ളാഹു തആല ഉന്നതമായ പ്രതിഫലങ്ങൾ നൽകുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല ഈ ആയത്തുകളിൽ അറിയിക്കുകയുണ്ടായി, ഒരിക്കലും അള്ളാഹു തആല സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അവരുടെ പ്രതിഫലങ്ങൾ പാഴാക്കി കളയുന്നവനല്ല.
നിങ്ങൾ ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, നിങ്ങൾ പ്രയാസം സഹിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് പകരം ഉന്നതമായ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ്. ചെറിയ ചെറിയ ത്യാഗങ്ങൾക്ക് പോലും, ചെറിയ ചെറിയ പ്രയാസങ്ങൾക്ക് പോലും, ചെറിയ ചെറിയ ചവിട്ടടികൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകാതിരിക്കുന്നതല്ല. എല്ലാ ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു തആല വലിയ പ്രതിഫലം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. ഇതിലൂടെ തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെട്ട സഹാബാക്കൾക്ക് അള്ളാഹു തആല വലിയ സന്തോഷം നൽകുകയാണ്. അവർ വലിയ ത്യാഗം സഹിച്ചുകൊണ്ട് തബൂക്ക് പോരാട്ടത്തിനായി പുറപ്പെട്ടു. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായിട്ടും ആ പ്രയാസങ്ങളെല്ലാം അവർ മറന്നു കളഞ്ഞു. പ്രതികൂലമായ സാഹചര്യങ്ങളെ വകവെക്കാതെ അള്ളാഹുവിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനത്തിന് സ്ഥാനം നൽകിക്കൊണ്ട് പുറപ്പെട്ടു. നിങ്ങളുടെ ഈ പുറപ്പെടൽ, ത്യാഗം സഹിക്കൽ, വിശപ്പ് സഹിക്കൽ, ദാഹം സഹിക്കൽ, പ്രയാസം സഹിക്കൽ, വഴിദൂരം, ഇതൊന്നും പാഴായി എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. നിങ്ങളുടെ ഈ ഒരു പുറപ്പെടലിന് പകരമായി അള്ളാഹു ഉന്നതമായ പ്രതിഫലങ്ങൾ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് സഹാബത്തിനെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ ഒരു ആയത്ത് തബൂക്ക് പോരാട്ടത്തിൻ്റെ സംഭവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയതാണെങ്കിലും ഓരോ വിശ്വാസിക്കും ഈ ആയത്തിൽ വലിയൊരു പാഠമുണ്ട്. അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലം തീർച്ചയായും അള്ളാഹു നൽകുമെന്ന് ഇതിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു ആരോടും അനീതി കാണിക്കുന്നതല്ല. ദുനിയാവിൽ വെച്ച് എത്ര ചെറിയ പ്രവർത്തനം ചെയ്തിട്ടുണ്ട് എങ്കിലും അതിൻ്റെ ഫലം അവൻ കാണുക തന്നെ ചെയ്യും. വമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആരെങ്കിലും ഒരു അണുതൂക്കം നന്മ ചെയ്താൽ ആ നന്മ ഒരിക്കലും കാണാതെ പോകുന്നതല്ല. ആ നന്മയുടെ പ്രതിഫലം തീർച്ചയായും അവൻ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വിശ്വാസികൾ നന്മയിൽ മുന്നേറേണ്ടതുണ്ട്. ചെറിയ നന്മയാണെന്ന് വിചാരിച്ചത് ഉപേക്ഷിച്ച് കളയാൻ പാടില്ല. ആ നന്മയും ചെയ്യാനായി പരിശ്രമിക്കണം. കാരണം ഓരോ ചെറിയ നന്മകൾക്കും അള്ളാഹു തആല വലിയ പ്രതിഫലം നൽകുന്നവനാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക. അത് എത്ര ചെറുതാണെങ്കിലും നിസ്സാരമാണെങ്കിലും അതിന് അള്ളാഹു പ്രതിഫലം നൽകും. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി എന്തെങ്കിലും ത്യാഗങ്ങൾ സഹിച്ചാൽ, ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി, നന്മയുടെ പ്രചാരണത്തിന് വേണ്ടി എന്തെങ്കിലും ത്യാഗങ്ങൾ സഹിച്ചാൽ ആ ത്യാഗം ഒരിക്കലും പാഴല്ല. അത് എത്ര ചെറിയ ത്യാഗമാണെങ്കിലും എത്ര ചെറിയ പ്രയാസമാണെങ്കിലും അതിന് പകരം അള്ളാഹു തആല വലിയ പ്രതിഫലങ്ങൾ നൽകുമെന്നും ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, പ്രയാസങ്ങൾ, അതിനുവേണ്ടി ചിലവഴിക്കുന്ന ചിലവഴിക്കൽ, ഇതൊന്നും പാഴായി പോകുന്നതല്ല. വിശ്വാസികളുടെ അമലുകളും അവരുടെ ത്യാഗങ്ങളും അള്ളാഹു വലിയ പ്രതിഫലം നൽകിക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.